വില്ലൻ കഥാപാത്രങ്ങളും കോമഡി കഥാപാത്രങ്ങളും തനിക്ക് ഒരുപോലെ വഴങ്ങുമെന്ന 46 വർഷം കൊണ്ട് തന്നെ മലയാള സിനിമയിൽ നിന്ന് തെളിയിച്ച ഒരു വ്യക്തിയാണ് നടൻ abu salim. ഇന്നത്തെ തലമുറയെപ്പോലെ സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിലെ കാര്യങ്ങളൊക്കെ abu salim അറിയാറുണ്ട്. ഇപ്പോൾ abu salim തന്റെ വീട്ടിലെ ഒരു ദുഃഖവാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരു അപ്രതീക്ഷിത മരണം സംഭവിച്ചിരിക്കുകയാണ്. അബൂ സലീമിന്റെ വീട്ടിൽ ആ ദുഃഖവാർത്ത എത്തിയപ്പോൾ പ്രേക്ഷകർക്കാകെ ഞെട്ടലായിരുന്നു. അബൂ സലീമിന്റെ സ്വന്തം ജ്യേഷ്ഠൻ അന്തരിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ നടൻ പങ്കുവച്ചിരിക്കുന്നത്. നടനും സഹോദരനും ഒരേ രീതിയിൽ വസ്ത്രം ധരിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് ഈ വിഷമ വാർത്ത abu salim സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ പേര് ആയങ്കി അബ്ദുൽ മജീദ് എന്നാണ്. അദ്ദേഹത്തിന് 69 വയസ്സായിരുന്നു. ഇന്നലെ വൈകിട്ടത്തോടെയായിരുന്നു അബൂ സലീമിന്റെ സഹോദരൻ അന്തരിച്ചത്. ജനാസ നമസ്കാരം ഇന്ന് 12:45 കൽപ്പറ്റ റാട്ടക്കൊല്ലി മസ്ജിദിൽ വെച്ച് നടക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്റെ സഹോദരനെ നിങ്ങളൊന്ന് ഉൾപ്പെടുത്തണമെന്നുള്ള അപേക്ഷയുമായാണ് സഹോദരനോടൊപ്പം ചിത്രം പങ്കുവച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഓർമ്മപ്പൂക്കൾ അർപ്പിച്ചുകൊണ്ട് abu salim എത്തിയത്. നിരവധി പേരാണ് ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിന്റെ കുടുംബത്തിനും ആദരാഞ്ജലി നേർന്ന് എത്തിയത്. പടച്ചവൻ അവരുടെ പരലോകം സുഖമാകട്ടെ, ആമീൻ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച് ഇതുപോലെ നിരവധി പേരാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലി നേരുന്നത് പോലെയും പ്രാർത്ഥനകൾ അർപ്പിച്ചുകൊണ്ടും ഇദ്ദേഹത്തിന്റെ കമന്റ് ബോക്സിൽ എത്തിയത്. എന്നും അവർ പ്രാർത്ഥനയിലുണ്ടായിരിക്കുമെന്നും അദ്ദേഹം ഇനി നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകുമെന്നും എപ്പോഴും നിങ്ങളോടൊപ്പം തന്നെ അദ്ദേഹം നിൽക്കുമെന്നും നിരവധി പേരാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നടൻ അബൂ സലീമിന്റെ വീട്ടിലെ അപ്രതീക്ഷിത മരണം തന്നെയാണ് ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുന്നതെന്ന് പറയാം. വയനാട്ടിൽ കൽപ്പറ്റയിൽ ജനിച്ച abu salim 1978 Rajan പറഞ്ഞ കഥയിലൂടെ അഭിനയ ജീവിതം തുടക്കം കുറിച്ച് ഇന്ന് മലയാള സിനിമയിൽ അദ്ദേഹം ചെയ്തു തീർത്ത കഥാപാത്രങ്ങൾ എണ്ണി നോക്കുമ്പോൾ അരനൂറ്റാണ്ടോളമാകുന്നുവെന്ന് പറയാം. ജന്മനാട് അദ്ദേഹത്തിന് ആദരമൊരുക്കിയ ഒരു ചിത്രമൊക്കെ ഇടയ്ക്ക് വൈറലായിട്ടുണ്ടായിരുന്നു. 46 വർഷം പൂർത്തിയാക്കിയ നടൻ അബൂ സലീമിന് ആശംസകൾ നേർന്ന് ഓരോ വർഷവും ആരാധകരെത്താറുണ്ട്. അദ്ദേഹത്തിന്റെ വയനാട്ടിലെ കൽപ്പറ്റ നാട് തന്നെയാണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ പ്രിയങ്കരം. അവിടെ ജനിച്ചു വളർന്ന തന്റെ പ്രിയപ്പെട്ട സഹോദരന്റെ മരണം തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ വളരെയധികം നൊമ്പരത്തിലേക്ക് എത്തിക്കുന്നത്. ഇനി എങ്ങനെയാണ് ഞങ്ങളെല്ലാവരും ഒത്തുകൂടുക? ഇനി എങ്ങനെയാണ് എനിക്ക് നിന്റെ ഓർമ്മകൾ വരുമ്പോൾ ഞാൻ സഹിച്ചിരിക്കുക? എനിക്ക് പിടിച്ചിരിക്കാനാകില്ലല്ലോ എന്റെ പ്രിയപ്പെട്ട സഹോദര. കുഞ്ഞിലെ മുതൽ നീ എന്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ? ഇപ്പോൾ എന്തിനാണ് എന്നെ വിട്ട് വേഗം അകന്നത്? നിങ്ങൾ ദയവ് ചെയ്ത് അവന് വേണ്ടി പ്രാർത്ഥിക്കൂ, എന്റെ പ്രിയപ്പെട്ട സഹോദരൻ. ഇങ്ങനെയാണ് abu salim അദ്ദേഹത്തിന്റെ സഹോദരനെ കുറിച്ച് കുറിച്ചിരിക്കുന്നത്. സിനിമയിലൊക്കെ വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്ത് കുറെ മസിലൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹം ആകെ അവശനായ നിലയിലാണ് ഇപ്പോൾ. അദ്ദേഹത്തിന്റെ സഹോദരന്റെ ഈ മരണവാർത്ത അദ്ദേഹത്തിനെ വല്ലാതെ ഞെട്ടിച്ചു. വല്ലാത്ത ആഘാതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു മരണവാർത്ത അദ്ദേഹത്തിനെ വല്ലാതെ അലട്ടുന്നു എന്ന് പറയാം. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട സഹോദരന്റെ മരണമായതുകൊണ്ട് തന്നെയാണ് അബൂ സലീമിന് ഇത്രമാത്രം ദുഃഖമെന്ന് പറയണം.
മലയാളത്തിൽ നിരവധി സിനിമകളിൽ വില്ലൻ കഥാപാത്രങ്ങളിലൂടെ എത്തിയതുകൊണ്ട് തന്നെ അബു സലീമിനെ വില്ലനായി മാത്രമാണ് പ്രേക്ഷകർ കണ്ടിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഇത്തരത്തിലൊരു മുഖം പ്രേക്ഷകരെ എല്ലാവരെയും ഞെട്ടിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മനസ്സ് അതിയായ നൊമ്പരത്തിലൂടെ കടന്നു പോകുന്നതായി ഞങ്ങൾക്ക് മനസ്സിലാകുന്നുവെന്നും അദ്ദേഹത്തിന്റെ കുടുംബത്തിനോടൊപ്പം തന്നെ ഞങ്ങൾ ഉണ്ട് എന്നും അദ്ദേഹത്തിന്റെ കുടുംബത്തിനോടൊപ്പം ഞങ്ങൾ പ്രാർത്ഥന അർപ്പിക്കുന്നുവെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.